I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിൽ തന്നെ അടിപൊളി ഒരു ന്യൂ വന്ന ഒരു ഐറ്റമാണ്. ദുപ്പട്ട സെറ്റാണ് കേട്ടോ. ഒരു ഹെവി പാർട്ടി വെയർ ഐറ്റം കൂടിയിട്ടാണ്. അത്യാവശ്യം ഫ്ലയർ വരുന്നുണ്ട് കണ്ടോ, ഇത്രയും ഫ്ലയർ വരുന്ന ഒരു ഐറ്റമാണ്. നല്ല ഭംഗിയിൽ പ്യുവർ ഡയമണ്ട് ജോർജറ്റ് ഫാബ്രിക്കിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് medium, large, X L and double X L, അത്രയും സൈസസ് വരെ ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു സൂപ്പർ കളറും കൂടിയിട്ടാണ് കേട്ടോ ഇത്. അപ്പൊ ഇതാണ് കേട്ടോ ഐറ്റം. നല്ല അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് നിങ്ങൾക്ക് നല്ല ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റാവുന്ന ഒരു മോഡലും കൂടിയിട്ടാണ്. അത്രയും ഫ്ലയർ ഇതിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു അടിപൊളി ഐറ്റമാണ്, മിസ്സാക്കേണ്ട മക്കളെ. സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം കൂടിയിട്ടാണിത്. അപ്പോൾ നമുക്ക് ഇന്ന് ഇന്നത്തെ കളക്ഷൻ കാണിക്കാം. ഇന്ന് നല്ല ഓഫറിലുള്ള കളക്ഷൻസ് തന്നെയാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളതെല്ലാം. നമുക്ക് ഫസ്റ്റ് കുറച്ച് കോട്ടന്റെ അൺസ്റ്റിച്ചഡ് കളക്ഷൻ കാണിക്കാം കേട്ടോ. ഇതായിരുന്നു അതിൽ വന്നിട്ടുള്ള ഐറ്റംസ്. അതിൽ ഈ ഒരു ഐറ്റം അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ ത്രീ നയൻറ്റി ഫൈവ് ഉള്ള പ്രൈസ്. ഇപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ. ഈ ഈ ഒരു സൈഡിലായിരിക്കും കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് സ്ലീവിലേക്കും അതുപോലെ തന്നെ ദാമൻ ഏരിയയിലേക്കും കൊടുക്കാം. സൈഡിലായിരിക്കും ഇത് ഉണ്ടായിരിക്കുക. അത് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ജസ്റ്റ് കട്ട് ചെയ്തിട്ട് താഴേക്ക് ഇടാൻ നിങ്ങൾ ടൈലർമാരുടെ കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ അത് സ്ലീവിലേക്കും നമുക്ക് ദാമൻ ഏരിയയിലേക്കും കൂടിയിട്ട് കൊടുക്കാൻ കഴിയും. ഇങ്ങനെ വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ലൊരു സൂപ്പർ ദുപ്പട്ട കേട്ടോ. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു അടിപൊളി അൺസ്റ്റിച്ചഡ് കോട്ടന്റെ സെറ്റാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിൽ നമുക്ക് ഡബിൾ എക്സൽ വരെയൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനും കഴിയും. അടിപൊളി ഐറ്റം. ഷെയ്ഡ് ടോപ്പ് വന്നിട്ടുള്ളത് നല്ല ജെറ്റ് ബ്ലാക്കിൽ റെഡ് ഡിസൈനോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ബ്ലാക്കിൽ വന്നിട്ടുള്ള ഈ ഒരു ബോട്ടം ആൻഡ് ദുപ്പട്ട ഈ ഒരു ഡിസൈനാണ് ദുപ്പട്ടയിൽ കൊടുത്തിട്ടുള്ളത്. ഇതാണ് കേട്ടോ ദുപ്പട്ട. നല്ല അടിപൊളി ദുപ്പട്ട തന്നെയാണ്. ഫോർ നയൻറ്റി ഫൈവ് ഉള്ളൂ പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഡ്യൂപ്പർ അൺസ്റ്റിച്ചഡ് സെറ്റ് ആണ് കേട്ടോ. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അറുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. റയോൺ ആണ് ഫാബ്രിക് കേട്ടോ. നമുക്ക് കാഷ്വൽ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ കഴിയാവുന്ന ഒരു ഐറ്റം ആണ് അതിൽ വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് മോഡൽ കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇതേപോലെ ബോട്ടമിന്റെ ബോട്ടത്തിന്റെ താഴേക്ക് ഈ ഒരു ടോപ്പിന്റെ ഈ ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിട്ട് ആൻഡ് ലെങ്ത്തിലുള്ള അടിപൊളി ദുപ്പട്ട. ടോപ്പ് ബോട്ടം ദുപ്പട്ട എല്ലാം നമുക്ക് റയോൺ ഫാബിലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും അറുന്നൂറ്റി അമ്പതാണ് കേട്ടോ. നല്ലൊരു കളറും കൂടിയാണ്, ഡിസൈനും വെറൈറ്റിയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മീഡിയം ലാർജ് എക്സ് എൽ വന്നിട്ടുള്ളതാണ്. സിക്സ് നയൻറ്റി ഫൈവ് ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതിന് ചെറിയൊരു ഡാമേജ് വരുന്നത് ഈ രണ്ട് സൈഡിൽ ജസ്റ്റ് ഒരു കളറ് ഫെയ്ഡാണ് കേട്ടോ. അതങ്ങനെ മനസ്സിലാവുന്നില്ല, നമുക്ക് അത്രയും അടുത്ത് വരുമ്പോഴേ മനസ്സിലാവുള്ളൂ. പ്രൈസ് വെറും സിക്സ് നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. സ്ലീവില്, ടോപ്പില്, ബോട്ടത്തിലെല്ലാം ജെറി സീക്വൻസിന്റെ ഹെവി വർക്ക് വരുന്നുണ്ട്. ഇതേപോലെ ബോട്ടത്തിന്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ. ജെറി സീക്വൻസിന്റെ ഹെവി പാർട്ടി വെയർ ദുപ്പട്ടയും കൂടിയിട്ടാണ് കേട്ടോ. ഇതുപോലെ നല്ല ഹെവി പാർട്ടി വെയർ ആണ്. സൂപ്പർ ആയിട്ടാണ് കേട്ടോ. അതിന്റെ എൻഡിലൊക്കെ നോക്കിയാൽ നല്ല ഫ്ലോറൽ ഡിസൈനൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇത്രയും അടിപൊളി ഐറ്റത്തിന് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഞാൻ പറഞ്ഞിരുന്നു ചെറിയൊരു മൈന്യൂട്ട് ഡാമേജ് തന്നെ പറയാം, അതുപോലത്തെ ഒരു ഐറ്റമാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ. മീഡിയം, ലാർജ്, എക്സൽ സൈസസ് ആണ് വന്നിട്ടുള്ളത്. അതിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. സീക്വൻസിന്റെ വർക്കൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. നേരത്തെ കാണിച്ചതിന്റെ ഈ ഒരു കളർ കൂടെ വരുന്നുണ്ട്. സിക്സ് നയൻറ്റി ഫൈവ് പ്രൈസ് ആണ്. ബോട്ടം ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബോട്ടത്തിന്റെ കൂടിയിട്ട് ഇതിൽ ഡിസൈൻ വരുന്നുണ്ട്. നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ദുപ്പട്ടയും കൂടിയിട്ട് കാണാം. അടിപൊളി പാർട്ടി വെയർ ആണ്. വെറും സിക്സ് നയൻറ്റി ഫൈവ് ഉള്ളൂ പ്രൈസ്. വന്നിട്ടുള്ളത് ഗൗൺ ആണ് കേട്ടോ. Flare gown with dupatta set. ഞാൻ വെയർ ചെയ്ത ഈ ഒരു കളർ ഉണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ ഇതിന്റെ സെക്കൻഡ് ഷെയ്ഡാണ് ഇത്. ഇതൊരു ചിക്കു ഷെയ്ഡ് കേട്ടോ. നല്ല അടിപൊളി കളർ തന്നെയാണ് കേട്ടോ ഇതും വന്നിട്ടുള്ളത്. ഈ രണ്ട് കളറാണ് അവൈലബിൾ. പ്രൈസ് വന്നിട്ടുള്ളത് വെറും വൺ സീറോ നയൻ ഫൈവ് ആണ്. പക്ഷെ നല്ല ഭംഗിയുള്ള മോഡലാണിത് കണ്ടോ. താഴേക്കൊക്കെ ഫ്ലെയർ ആയിട്ടുള്ള ഡിസൈൻ. ഇപ്പൊ ഞാനിങ്ങനെ വെയർ ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ കണ്ടോ, ഇത്രയും ഫ്ലെയർ ആണ്. അത്യാവശ്യം നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് ഓൾ ഓവർ ആയിട്ട്. പക്ഷെ ഇതിന്റെ പ്രൈസ് ആയിരത്തി അറുന്നൂറ്റി അമ്പതായിരുന്നു. ഇപ്പൊ വരുന്നത് വെറും വൺ സീറോ നയൻ ഫൈവ് ആണ്. പാർട്ടി വെയർ ലുക്ക് തരുന്ന ഒരു ഗൗണാണ് കേട്ടോ ഇത്. സ്ലീവിലൊക്കെ വർക്ക് ഉണ്ട്, ഹെവി സെറി സീക്വൻസ് വർക്ക്. അപ്പൊ ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിന് ദുപ്പട്ട വരുമ്പോൾ നല്ല ഹെവി ദുപ്പട്ട, സെറി സീക്വൻസിന്റെ വർക്കോട് കൂടിയിട്ടുള്ള ദുപ്പട്ടയും കൂടിയിട്ട്. പ്യുവർ ഫോക്സ് ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും വൺ സീറോ നയൻ ഫൈവ്. ഉള്ളത് വൺ സീറോ നയൻ ഫൈവില് വന്നിട്ടുള്ള പ്യുവർ മസ്ലിൻ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് medium, large, X L, double X L sizes വരെ അവൈലബിൾ ആണ്. നല്ല ലൈനിങ്ങും കൂടിയിട്ട് ഈ ഒരു ടോപ്പിന്റെ ഫാബ്രിക്കിലൊക്കെ വരുന്നുണ്ട്. നല്ല സ്ലീവിലൊക്കെ വർക്ക് വരുന്നുണ്ട്. പിന്നെ കളറാണെങ്കിൽ ഒരു അജ്രക് ടച്ച് തരുന്ന ഡിസൈൻ. ബോട്ടം ഇതാണ് കേട്ടോ. എല്ലാം മസ്ലിനാണ് കേട്ടോ. പിന്നെ ദുപ്പട്ടയ്ക്കുള്ള ഒരു സ്പെഷ്യാലിറ്റി എന്താ വെച്ചെങ്കിൽ ദുപ്പട്ട നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ അത് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ് ഇത്. നിങ്ങൾക്ക് ഹോൾസെയിലിനേക്കാളും കുറഞ്ഞ വിലയ്ക്കാണ് കിട്ടുന്നത്. വെറും ആയിരത്തി അറുന്നൂറ്റി ആയിരത്തി എഴുന്നൂറ്റി അമ്പതിന്റെ ഐറ്റം ഇപ്പൊ വരുന്നത് വെറും one zero nine five. One zero nine ഫൈവിന് അടിപൊളി ത്രീ പീസ് സെറ്റ് ഫൈവിൽ തന്നെ വന്നിട്ടുള്ളതാണ്. മീഡിയം ആൻഡ് ലാർജ് സൈസ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. മസ്ലിൻ ഫാബ്രിക് ആണ്. ഡിസൈന് എല്ലാം സെയിം ആയിരിക്കും, കളറിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ഇതിന്റെ കളർ കണ്ടോ, ഈ ഒരു ഷെയ്ഡ് കേട്ടോ, ഈ ഒരു കളർ കേട്ടോ. ദുപ്പട്ട നല്ല വിട്ട് ലെങ്തോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ട.
ഇതാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ള ഡിസൈനൊക്കെ സെയിം തന്നെ, കളർ ഡിഫറൻസിൽ. One zero nine five price ആണ്. മീഡിയം ആൻഡ് ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സിക്സ് ഹൺഡ്രഡ് ആണ് ഇതിന്റെ പ്രൈസ് ഇട്ട്. ഗൗൺ വിത്ത് ദുപ്പട്ട കണ്ടോ, ഇതുപോലെയാണ് ടോപ്പ് വന്നിട്ടുള്ളത്. നല്ല വൈറ്റ് കളറാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. പ്രിന്റഡ് ആണ്, ക്രോഷ്യോ ലേസിന്റെ ബോർഡർ വർക്കോട് കൂടിയിട്ട്. അടിപൊളി ഐറ്റം ആണ്. വെറും സിക്സ് ഹൺഡ്രഡ് പ്രൈസ് വരുന്നുള്ളൂ. മീഡിയം ലാർജ് ആൻഡ് എക്സൽ ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം ആൻഡ് ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി കളറ്, ഡിസൈൻ എല്ലാം സൂപ്പറാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും ഫോർ നയൻറ്റി ഫൈവ് ആണ്. അടിപൊളി ഗൗണാണ്. മീഡിയം ആൻഡ് ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് സൈസ് തന്നെ നാനൂറ്റി അമ്പതേ ഉള്ളൂ. ഇത് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ടോപ്പാണിത് കണ്ടോ. യോക്കൊക്കെ നല്ല അടിപൊളി ഹാൻഡ് വർക്കോട് കൂടിയിട്ട് ഈ ഒരു ഡിസൈനാണ് കേട്ടോ. യോക്കിൽ സ്ലീവിലൊക്കെ വർക്ക് ഉണ്ട്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇതുപോലെ വെറും നാനൂറ്റി അമ്പതേ ഉള്ളൂ. നല്ല അടിപൊളി ഒരു ടോപ്പാണ്. ഇതിൽ തന്നെ മീഡിയം ആൻഡ് ലാർജ് സൈസ് ഈ ഒരു കളറാണ് കേട്ടോ. വെറും നാനൂറ്റി അമ്പതേ ഉള്ളൂ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഒരു കളർ തന്നെ കേട്ടോ. അതും നല്ലൊരു ബ്ലൂ കളറിലാണ് ഈ ഒരു ഡിസൈൻ ഉള്ളത്. മീഡിയം ആൻഡ് ലാർജ് സൈസിൽ ഈ ഒരു കളർ കേട്ടോ. ഇതൊരു ലൈറ്റ് പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. ഇതുപോലെ ഹെവി ആണ് കേട്ടോ ഇതിൻ്റെ വർക്ക്. ഇത്രയും ഹെവി വർക്കിലാണ് വന്നിട്ടുള്ളത്. സ്ലീവിലും നല്ല വർക്ക് ഉണ്ട് കേട്ടോ, ഹെവി വർക്ക്. ഒരു നാനൂറ്റി അമ്പതേ ഉള്ളൂ. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഗീവ് അവേയിൽ വിന്നറെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ നെയിം വരുന്നത് ഷെരീഫ ഗഫൂർ ആണ്. അപ്പൊ ഷെരീഫ ഗഫൂർ നമ്മളുമായിട്ട് വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി കുറേ പേര് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അയച്ചുകൊണ്ടിരിക്കുന്നവരെ നിർത്തണ്ട. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വിന്നറാണ് ഷെരീഫ ഗഫൂർ. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവർക്കും, ഫ്രണ്ട്സ് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക. നിങ്ങളുടെ നെയിമും മൊബൈൽ നമ്പറും കൂടി അയക്കാൻ മറക്കരുത്. വീണ്ടും വീണ്ടും ഞാനിങ്ങനെ പറയിപ്പിക്കണ്ടല്ലോ. നിങ്ങൾ അയക്കുന്നതിനോടൊപ്പം നിന്നെ നിങ്ങളുടെ നെയിമും മൊബൈൽ നമ്പറും കൂടിയിട്ട് അയച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.